ഇന്നലെ ഉണ്ടായ അപകട ദൃശ്യത്തിൻ്റെ ഗൂഗിൾ എർത്ത് മാപ്പ് ഒരാൾ വിശദീകരിക്കുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് ഇവിടെ കാണാം. ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കേരളം ഇന്നലെ രാവിലെ കണി കണ്ടുണർന്നത് വളരെ ഞെട്ടൽ ഞെട്ടലോടെയുള്ള വാർത്തയുമായിട്ടാണ്. Wayanad ടിലെ മുണ്ടക്കൈ എന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായി. ഏകദേശം നൂറ്റി നാൽപ്പത് ആൾക്കാർ വരെ മരണപ്പെടുകയുണ്ടായി. ഒരുപാട് ആൾക്കാരെ കാണാതായിട്ടുണ്ട്. വല്ലാത്തൊരു വിഷമം നിറഞ്ഞ വാർത്തയായിരുന്നു. കേരളം ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിരുന്നു ഇന്നലെ രാത്രി സംഭവിച്ചത്. രാത്രി ഒരിക്കലും പ്രതീക്ഷിക്കാതെ രാത്രി പതിനൊന്ന് ഗ്രാമങ്ങളെ
ഇതാ കാണുന്ന വീടുകളിലൊക്കെ ആളുകൾ നോട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങോട്ട് പോകാനൊരു നിവൃത്തിയില്ല. കുത്തി ഒലിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളപ്പാച്ചിലാണ്.
നമ്മുടെ
ദൃശ്യങ്ങൾ,
താഴെ N D R F ടീം
രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന
വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്.
ആളുകൾ താഴെ അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്.
പുത്തുമല ദുരന്തത്തിനേക്കാളും
പക്ഷെ
ഉണ്ടായ അപകട
വളരെ
ആർക്കും അങ്ങോട്ടും
ദൃശ്യങ്ങൾ
ഭീകരം
ഇങ്ങോട്ടും എത്താൻ കഴിയാത്ത അവസ്ഥയാണ്.
വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത
മൂന്ന്
വല്ലാത്ത അവസ്ഥ.
ആ
പടച്ചോൻ കാക്കട്ടെ.
പ്രാവശ്യമാണ് ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുള്ളത്.
വീഡിയോസ് നമുക്ക് കാണാം.
ഇത് നമ്മുടെ ഹൈസ്കൂളില്ലേ, സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്.
ഞാനതിൻ്റെ ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് ഗൂഗിൾ എർത്തിലാണ്. ഇവിടെയാണ് ആ പുഴയുടെ ഉത്ഭവം. ഇത് കണ്ടോ, ഈ ഒരു ഇതാണ് ഉത്ഭവം.
റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ.
ഇവിടുന്ന് പൊട്ടി വന്നിട്ട് ഈ പുഴ ഒലിച്ചു വന്ന് ഈ കല്ലും മണ്ണും പാറയൊക്കെ കൂടെ വന്ന് ഇതാണ് മുണ്ടക്കൈ. കണ്ടോ, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ കാണുന്ന വീടുകളും എന്താ ഈ പുഴയോട് ചേർന്ന് ഈ കാണുന്ന വീടുകളും അതൊക്കെ അതിൽ ഒലിച്ചു പോയി. ഇതാ ഇവിടെ കണ്ടോ, ഈ പുഴയോട് ചേർന്ന് എത്ര വീടുകളാണുള്ളത്. ഇതെല്ലാം പോയി നേരെ വന്ന് ഇതാണ് ഇപ്പോൾ നമ്മൾ ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കൂള്, ആ മരം, ഇതൊക്കെ. ഇതിൽ ഈ ക്രോസായിട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മാത്രമാണ് ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നത്. ബാക്കി ഇവിടെ ഇത് മൊത്തം പോന്നു. ഇതാ ഈ കാണുന്നതാണ് അവിടെ ഒലിച്ചു പോയ പാലം. ആ പാലം, ഇതാ ഈ കാണുന്ന അമ്പലം, ഇതെല്ലാം പോയി. ഇത് പോയി അവിടുന്ന് നേരെ വന്ന് ഇതാ ഈ ഇത് കണ്ടോ, പുഴ വരുന്ന വരവ് കണ്ടോ, ഇതിലേ വന്ന് ഇതാ ഇവിടെയാണ് സൂചിപ്പാറ വാട്ടർഫോൾസ്. ഇത് കണ്ടോ, ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് ഇതാ അങ്ങോട്ട് അങ്ങോട്ട് ചാടിയിട്ട് നേരെ അങ്ങോട്ട് കണ്ടോ, താഴേക്ക് ആ ചാല് പോകുന്നത് കണ്ടോ. ഇതിലേ പോയി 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 ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് ഇതാ ഇത്രയും കിലോമീറ്റർ പോത്തുകല്ല് കാണുന്നുണ്ടോ, ഇതാണ്ടോ, ഇത്രയും കിലോമീറ്റർ താ ഒഴുകി പോയിട്ടാണ് ആ ബോഡികൾ കിട്ടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എന്താണ്? അത്ര ദൂരം ആണ് ബോഡി ഒഴുകി പോയിട്ടുള്ളത്. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര ദുരന്തമാണത്. ഇനിയും എത്ര ആൾ കിട്ടാനുണ്ട് എന്നുള്ളതാണ്.
ദുരന്തത്തിന് മുമ്പുള്ള ആ ഒരു മനോഹര കാഴ്ചയാണ് ഈ കാണുന്നത്.
വല്ലാത്തൊരു കഷ്ടം തന്നെ അല്ലേ?
ആ വീടൊക്കെ ഫുള്ള് പൊളിഞ്ഞു പോയിട്ടുണ്ടല്ലോ. ഈ വീടൊക്കെ ഫുള്ള് മൂടിപ്പോയി.
യെസ്, എന്തായാലും അവിടെ സംഭവ സ്ഥലത്ത് മുഹമ്മദ് അസ്ലം കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹം ജനപ്രതിനിധികളുമായൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ ടി സിദ്ദിഖുമായൊക്കെ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലേക്ക് കൂടി ഒന്ന് പോകാം.
ഈ സ്കൂളില്ലായിരുന്നുവെങ്കിൽ ഈ സ്കൂളില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത് chooral Mala ടൗണിലാണ്. രണ്ടാമത്തെ ഈ പൊട്ടാണ് അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. രണ്ടാമത്തെ ഈ പൊട്ടാണ്. ഇത് ഈ മരം മുഴുവൻ തടഞ്ഞു നിർത്തിയത് chooral Mala ടൗൺ ഉൾപ്പെടെയാണ്. ഇതിനിടയിൽ നിന്നാണ് ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു വീട്ടിൽ കുറെ ആളുകൾ അഭയം തേടിയിരുന്നു ആദ്യത്തെ പൊട്ടിനെ തുറന്നു. പിന്നെ ആ വീടിന്റെ ഒരു ഭാഗമടക്കം ഒലിച്ചുപോയി. അവരുടെ കണ്ണിന്റെ മുമ്പിൽ നിന്നാണ് ആളുകൾ ഒലിച്ചു പോയത്. ഒരു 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 പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ളതായിരിക്കുന്ന ഒരു മഹാ ദുരന്തം നമ്മൾ സാക്ഷ്യം വഹിക്കുകയാണ്.
അറിയൂല ആരൊക്കെയാ പോയതെന്നുള്ള.
ചെറിയ കൊച്ചു മക്കൾ മുതൽ പ്രായം ചെന്ന ആളുകൾ വരെ ഇതിന് ഇരയായിട്ടുണ്ട്.
ഫ്രണ്ടിൽ ഫുള്ള് നമുക്ക് ശൂന്യാണ്, അതുകൊണ്ട് അറിയണില്ല ആരാന്നുള്ളത്. ഞങ്ങളെ ഫസ്റ്റത്തെ പൊട്ടലിൽ തന്നെ മോനാണ് ഫസ്റ്റ് അതിൽ പെട്ടുപോയത്. മോനെ വലിച്ച് ഞങ്ങൾ വേഗം കയറി മേളിലേക്ക് കയറിയോണ്ട് തന്നെ മക്കളെ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ മക്കളും ഞാനൊക്കെ പോയിട്ടുണ്ടാവും. ഞങ്ങൾ അഞ്ചാളുണ്ടായി. അയൽവാസികളൊന്നും മുന്നിലേ നോക്കി ആരും കാണുന്നില്ല, എവിടെ പോയോ ഒന്നും അറിയൂല. ഞങ്ങൾ മേളുഭാഗം താഴെ ഭാഗമാണ് മൊത്തം പോയത്. ഞങ്ങൾ മേള് പറമ്പോട്ട് കയറി, പറമ്പിൽ കയറി ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തി. അതുകൊണ്ട് രണ്ടാമത്തെ ഫസ്റ്റ് പൊട്ടലിന് രണ്ടാമത്തെ പൊട്ടലിനാണ് എൻ്റെ വീടൊക്കെ പോയത്. അതുവരെ ഫ്രണ്ട് മാത്രം പോയിട്ടുള്ളൂ, മോൻ്റെ റൂമും ബാക്കി ബാക്കിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, ശൂന്യാണ് ഇപ്പോൾ അവിടെ, ഒന്നുമില്ല. അറിഞ്ഞു. അപ്പോഴാണ് ഇറങ്ങി ഓടിയത് മക്കളെയും കൊണ്ട് ഞാൻ മേലോട്ട്. ഫസ്റ്റ് ടൈമൊന്നും നോക്കിയില്ല, ഫോണൊന്നും നമ്മളെടുത്തില്ല, എല്ലാം പോയില്ല, അതിൽ ഒന്നും നമ്മളെടുത്തില്ല. നമ്മളിട്ട ഡ്രസ്സോട് കൂടി വന്നതാണ്, മേലോട്ട് കയറി നിന്നതാണ്, എല്ലാം പോയി, ഒന്നുമില്ല.
ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ നമ്മുടെ കൽബ് പൊട്ടുകയാണ്.
കുറേ കുടുംബങ്ങളുണ്ട്.
ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇനി വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.